എല്ലാ സ്നേഹമാർന്ന ജനങ്ങളെയും Golden Voice ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ മാറിമറിയുന്ന സ്വർണ്ണവില വിപണി മൂല്യങ്ങൾ ദിവസവും നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. അമ്പരപ്പിക്കുന്ന വില മാറ്റങ്ങളിലൂടെയാണ് സ്വർണ്ണവില ഇപ്പോൾ കടന്നുപോകുന്നത്. ഇനി നമുക്ക് ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നിരീക്ഷിക്കാം. വില വിപണി മൂല്യങ്ങളിൽ പിന്നീടുണ്ടാകുന്ന എല്ലാ അപ്ഡേറ്റുകളും ഈ ചാനലിൽ കൃത്യമായി പിൻ ചെയ്യുന്നതാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും ഒരു പവൻ തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി ഒൻപത് ആയിരത്തി നൂറ്റി എൺപത്തി നാല് രൂപയുമാണ്. കേരളത്തിലെ ദിവസേന ഉണ്ടാകുന്ന സ്വർണ്ണവില അപ്ഡേറ്റുകൾ നേരത്തെ അറിയുവാൻ ഈ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. പ്രയോജനപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.